ജവഹർലാൽ നെഹ്റുവിന്റെ ഒരു കാഴ്ചപ്പാടിൽ സോവിയറ്റ് യൂണിയനായിട്ട്, അന്നത്തെ സോവിയറ്റ് യൂണിയനായിട്ട് കുറച്ച് ചായ്വുണ്ടായിരുന്നു, അവിടുത്തെ പല പോളിസീസും കൊണ്ടുവന്നു. അതുപോലെ തന്നെ പാകിസ്ഥാൻ ഈ ജന്മം കിട്ടിയ സമയത്ത് തന്നെ അവർക്ക് UK ആയിട്ട് വളരെ അടുപ്പമുണ്ടായിരുന്നു. അതുവഴി അമേരിക്കയുടെ ബന്ധവും അവർക്ക് ഇംപ്രൂവ് ചെയ്യാൻ പറ്റി. പാകിസ്ഥാനെ സംബന്ധിച്ചോളം അമേരിക്ക ഉപയോഗിച്ചത് സോവിയറ്റ് യൂണിയൻ ഫർദർ ഡൗൺ സൗത്തിലോട്ട് വരരുത്, ഇവിടെയുള്ള ഈ അറേബ്യൻ സീ പോലത്തെ ഒരു സീ കിട്ടരുത് എന്നുള്ള ഒരു ഒരു വേണ്ടി ഒരു ബഫർ സ്റ്റേറ്റ് ആയിട്ടാണ് അന്ന് പാകിസ്ഥാനെ അവർ ഉപയോഗിച്ചത്. പാകിസ്ഥാനെ അവരെ അണ്ടർ വെച്ചിട്ട് സോവിയറ്റ് യൂണിയനെ അന്ന് അവർക്ക് തകർക്കണം. അതിന് ഒരു പരിധി വരെ അവർ സക്സസ്ഫുൾ ആയെന്ന് പറയാം. കാരണം 79-ല് അഫ്ഗാനിസ്ഥാനിലേക്ക് സോവിയറ്റ് യൂണിയൻ വന്നപ്പം പാകിസ്ഥാന്റെ ഉള്ളിൽ ജിഹാദികളെ അവർ തന്നെ ട്രെയിൻ ചെയ്ത്, അമേരിക്ക തന്നെ ട്രെയിൻ ചെയ്ത് അവർ അഫ്ഗാനിസ്ഥാനിലേക്ക് അയക്കുകയും അവിടെ റഷ്യക്ക്, അല്ല ഇന്നത്തെ റഷ്യ അന്നത്തെ സോവിയറ്റ് യൂണിയന് ഒരു തിരിച്ചടി എന്നുള്ള നിലയിൽ അവർക്ക് കൊടുക്കാൻ സാധിച്ചു. പക്ഷെ എവിടാണ് പ്രശ്നം പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ജിഹാദികളെ അവരെ സൃഷ്ടിച്ചപ്പോൾ ഈ ജിഹാദികൾ പാകിസ്ഥാന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന അവരൊരിക്കലും സ്വപ്നത്തിൽ പോലും കണ്ടില്ല. അങ്ങനാണ് ഈ 9/11 സംഭവം നടക്കുന്നത്, അതായത് ട്വിൻ ടവർ അറ്റാക്ക്. അപ്പൊ അമേരിക്കയുടെ ഉള്ളിലേക്ക് ഈ ഭീകരവാദം വന്നപ്പോഴാണ് അമേരിക്കയ്ക്ക് ബോധോദയം വന്നത്, അതായത് ഇത് ശരിയല്ലല്ലോ എന്നുള്ള രീതി. അവിടുന്ന് സ്ട്രാറ്റജി മാറി. ഏകദേശം ആ സമയത്താണ് ഭാരതത്തിന്റെ എക്കണോമിക് ആയിട്ടുള്ള ഗ്രോത്തും വരുന്നത്. അപ്പൊ അവർക്ക് മനസ്സിലായി ഇന്ത്യയുമായിട്ട് ഭാരതമായിട്ട് നല്ലൊരു ഒരു ഫ്യൂച്ചറിൽ വേണം, കാരണം ഒരു സ്ഥലത്ത് നിന്ന് ചൈനയും ഗ്രോ ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ആ സ്ട്രാറ്റജിക് പാർട്ട്ണർഷിപ്പ് ഡെവലപ്പായി വരികയും ചെയ്തത്. അപ്പം ഇന്നത്തെ സ്ഥിതിയിൽ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഒരു സ്ട്രാറ്റജിക് പാർട്ട്ണർഷിപ്പ് ഉണ്ട്. അത് അമേരിക്ക നമ്മളോട് ചെയ്യുന്ന ഒരു എന്തോ ഒരു ഔദാര്യമൊന്നുമല്ല, നമുക്ക് അതിന്റെ അർഹത ഉണ്ടായതുകൊണ്ടാണ്. കാരണം ഇന്ന് നമുക്ക് എത്രമാത്രം അമേരിക്കക്ക് ആവശ്യമുണ്ടോ അത്രയും തന്നെ അമേരിക്കക്ക് നമ്മളെ ആവശ്യമുണ്ട്. ഫെബ്രുവരി 2-ാം തീയതി ഈ വർഷം ഈ US-ഉം ഇന്ത്യയും തമ്മിലുള്ള ട്രേഡിന്റെ നല്ല രീതിയിലുള്ള അഗ്രിമെന്റ്സിന് വേണ്ടി സംസാരിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു. അതിനകത്ത് പറഞ്ഞത് $500 ബില്യൺ 2030-ലാകുമ്പോഴത്തേക്ക് ഇന്ത്യയും US-ഉം തമ്മിൽ ആവണം എന്നുള്ള രീതിയിലേക്കാണ്. വെറും ഒരു 3 മാസം കൊണ്ട് എങ്ങനെയാണ് ഇത് മാറുന്നത്? ഈ വിഷയമാണ്. അതായത് ഡൊണാൾഡ് ട്രംപിന്റെ ഒരു ഈഗോ അവിടെ ഹേർട്ട് ആയെന്ന് തോന്നുന്നു.
യെസ്, അതെ.
ആ ഈഗോ ഹേർട്ട് ആയപ്പോഴാണ് ഇതുപോലത്തെ പഴയ കാര്യങ്ങൾ, അതായത് പാകിസ്ഥാനിന്റെ നമ്മൾ ഓയിൽ കിട്ടുമെന്ന് 75 വർഷമായിട്ട് അവിടെ കുഴിച്ചുകൊണ്ടിരിക്കുകയാണ്, അതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പം അവരവരുടെ താല്പര്യത്തിന് വേണ്ടി, അവരെ രാഷ്ട്രത്തിന്റെ താല്പര്യത്തിന് വേണ്ടി അവരാരെയും എപ്പോ വേണമെങ്കിലും യൂസ് ചെയ്യാം. പക്ഷെ ഭാരതം അത് ഇപ്പം നന്നായിട്ട് അറിയാം, ഭാരതത്തിന് ഇങ്ങനത്തെ ഒരു പ്രശ്നമൊന്നുമില്ല, നിങ്ങൾ ഇനി ട്രേഡിനാണെങ്കിൽ നമ്മൾ ആ രീതിയിൽ പൊയ്ക്കോളാം, നമ്മളെ അന്നും ആർക്കൊന്നും ബാധിക്കാനൊന്നും പോകുന്നില്ല. അപ്പൊ ഈ പാകിസ്ഥാനുമായിട്ടുള്ള ഈ ഒരു ഇത് വിഷയം ഇത് കുറച്ച് ദിവസം കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നു ശ്രീ അനിൽ, ഡൊണാൾഡ് ട്രംപ് തന്നെ ഈ നയം മാറ്റും. കാരണം ആ രീതിയിലാണ് നമ്മൾ ഇതുവരെ അദ്ദേഹത്തിന്റെ എല്ലാ പ്രസ്താവനകളും കണ്ടിട്ടുള്ളത്.